ബ്രോസ്റ്റഡിൻ്റെയൊക്കെ അതേ ക്രിസ്പിനെസ്സോടെയുള്ള ഒരു ചിക്കൻ ഉണ്ടാക്കിയാലോ? അത് ചിക്കൻ മാത്രമല്ല കേട്ടോ, ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ബട്ടർ മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ബട്ടർ മിൽക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. ആദ്യം പാലെടുത്തു, അതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തായിരുന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തു, കുറച്ച് കുരുമുളകും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. എന്നിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസുകളൊക്കെ ഇട്ട് കൊടുക്കാം. പരമാവധി ബോൺലെസ് ചിക്കൻ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. എപ്പോഴും ബട്ടർ മിൽക്കിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിലായിരിക്കണം കേട്ടോ ബട്ടർ മിൽക്ക് എടുക്കാനായിട്ട്. ചിക്കനെല്ലാം നല്ല സോക്കായി നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മുടെ KFCയിൽ അതേ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നന്നായിട്ട് അതിൽ ജ്യൂസി ആയിട്ട് കിട്ടാനും കൂടിയാണ് ഇത് നന്നായിട്ട് മുങ്ങിക്കിടക്കണം എന്ന് പറയുന്നത്. അടുത്തായിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് മൈദ മാവും കുറച്ച് കോൺഫ്ലവറും കുറച്ച് ഉപ്പും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പരമാവധിയും കാശ്മീരി ചില്ലി പൗഡർ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എൻ്റെ കയ്യിൽ സ്പൈസി ആയിട്ടുള്ള മുളക് പൊടിയാണ് ഉണ്ടായിരുന്നത്, അത് കാരണം ഞാൻ അതാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെയാണ് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ഒരു വിട്ടുവീഴ്ചയും കാണിക്കരുത്. മാവിൽ എല്ലായിടത്തും എല്ലാ സ്പൈസ്നെസ്സും ആ ഉപ്പും എല്ലാം നന്നായിട്ട് എത്തണം, അതിനു വേണ്ടിയാണ്. ചിക്കൻ എപ്പോഴും ഒരു 4-5 മണിക്കൂറെങ്കിലും ഒന്ന് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. എന്നാൽ മാത്രമേ നല്ല ജ്യൂസി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ഈ ചിക്കൻ കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു ചിക്കന് വേണ്ടി ഈ ആദ്യം തന്നെ ഈ മാറ്റി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. മാവെല്ലാം എടുത്ത് പിടിച്ചെന്ന് ഉറപ്പുവരുത്തണം കേട്ടോ. എന്നിട്ട് വേണം മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാനായിട്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത് എപ്പോഴും സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ചിക്കനെല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം അകത്തി വേണമെങ്കിൽ അകത്തി ഇത് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അല്ലാതെ ഒരുമിച്ച് ഇതുപോലെ ഒരുമിച്ചിട്ട് വേണമെങ്കിൽ മൊരിയിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞും കിട്ടണം, നന്നായിട്ട് അകം ഉള്ളു വേവുകയും ചെയ്യണം. അതിനായിട്ട് ഓവർ ഫ്ലെയിമും പാടില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. മൂപ്പിക്കേണ്ട ആവശ്യമില്ല, അതിന് മുന്നേ തന്നെ ആ ഒരു മാവിൻ്റെ ആ ക്രിസ്പിനെസ് നമുക്ക് തൊടുമ്പോൾ തന്നെ നന്നായിട്ട് അറിയാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ്റെ അതേ ടേസ്റ്റിലുള്ള അതേ മണത്തിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് പോലത്തെ ഒരു ചിക്കനാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതെല്ലാം നമുക്ക് ഇതുപോലെ ഗോൾഡൻ നിറമാകുമ്പോൾ മാറ്റി ഇതുപോലെ കോരിയെടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. അടുത്തതായിട്ട് കുറച്ച് ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്ത് ഇതുപോലെ പീൽ ചെയ്ത് ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല തിളച്ച് തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് കോൺഫ്ലവറും ഉപ്പും ചേർത്ത മാവിലിട്ട് ഒന്ന് വിരവിയെടുത്ത് ആ പൊരിച്ച് വെച്ചിരിക്കുന്ന ആ ഓയിലിലേക്കാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം വേറെ ഏതെങ്കിലും ഓയിലിൽ വേണമെങ്കിലും ഇതുപോലെ മൊരിയിച്ചെടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം ഇതുപോലെ കോരി മാറ്റി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ.
ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് നല്ല ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് സന്തോഷമാവും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഫ്രഞ്ച് ഫ്രൈസും ചിക്കനാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏറ്റവും എളുപ്പമല്ലേ ഇത്.